വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവത്തിന്റെ വാത്സല്യഭാജനങ്ങളായ സഹോദരരെ, നിങ്ങളെ അവിടുന്ന് തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു. എന്തെന്നാൽ ഞങ്ങൾ നിങ്ങളെ സുവിശേഷം അറിയിച്ചത് വചനത്തിൽ മാത്രമല്ല, ശക്തിയിലും പരിശുദ്ധാത്മാവിലും ഉത്തമമായ ബോധ്യത്തോടെയുമത്രേ. നിങ്ങളുടെ ഇടയിൽ ഞങ്ങൾക്കു വേണ്ടി എങ്ങനെയാണ് ഞങ്ങൾ വർത്തിച്ചിരുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ ഞങ്ങളെയും കർത്താവിനെയും അനുകരിക്കുന്നവരായി. കാരണം വളരെ ക്ലേശങ്ങൾക്കിടയിലും പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായ ആനന്ദത്തോടെ നിങ്ങൾ വചനം സ്വീകരിച്ചു. ഓർമ്മിക്കുക, കാൽവരിയിലെ ഇരുൾ തിങ്ങിയ ദിനങ്ങൾക്കു ശേഷം സഭയെ രൂപീകരിക്കാനുള്ള വലിയ ദൗത്യം പരിശുദ്ധ കന്യകാമറിയത്തിനായിരുന്നു. മറിയത്തിന്റെ നേതൃത്വത്തിൻ കീഴിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന ശിഷ്യസമൂഹമാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് സഭയായി രൂപപ്പെട്ടത്. ഇപ്രകാരം തന്നെ യുഗാന്ത്യസഭയെ ചേർത്തിരുത്തി വിജയസഭയായി രൂപപ്പെടുത്തുന്നതും പരിശുദ്ധ കന്യകാമറിയമായിരിക്കും. മറിയം വഴി ദൈവം ആരംഭിച്ച രക്ഷാകര ദൗത്യം മറിയം വഴി തന്നെ പൂർത്തിയാകേണ്ടതുണ്ട്. സഭാരൂപീകരണത്തിൽ മറിയം നിർവഹിച്ച പങ്കിനെക്കുറിച്ച് ഭാഗ്യസ്മരണാർഹനായ ലയോ പതിമൂന്നാമൻ പാപ്പ ഇങ്ങനെ പഠിപ്പിക്കുന്നു: അവൾ സഭയുടെ അമ്മയാണ്, ശ്ലീഹന്മാരുടെ അധ്യാപകയും രാജ്ഞിയുമായിരുന്നു. അവൾ തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന ദൈവരഹസ്യങ്ങളുടെ വലിയൊരു ഭാഗം ശിഷ്യഗണത്തെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയും ചെയ്തു. പാപ്പ വീണ്ടും പറയുന്നു, മറിയമേ സുസ്തി, നിന്നിലൂടെയാണല്ലോ ഞങ്ങൾ ഏകവും പരിശുദ്ധവും കത്തോലിക്കവും ശ്ലൈഹികവുമായ സഭയുടെ അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ദൈവം ആഗ്രഹിച്ചിരുന്നു മറിയം എല്ലാ കാര്യങ്ങളുടെയും ആരംഭമായിരിക്കണമെന്ന്. യുഗാന്ത്യകാലത്ത് അത്യുഗ്രമായി പോരാടുന്ന പൈശാചിക ശക്തികളെ നേരിടാൻ കൃപാവരവും തീക്ഷ്ണതയും നിറഞ്ഞ വലിയ വിശുദ്ധരെ ദൈവം സഭയ്ക്ക് പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരെ രൂപപ്പെടുത്തിയെടുക്കുവാൻ ദൈവം മറിയത്തെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ദൈവിക ജ്ഞാനത്തിലും വിശുദ്ധിയിലും നിറഞ്ഞു നിൽക്കുന്നവരായിരിക്കും അവർ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ ഗ്രഹിക്കുവാൻ തക്ക കൃപ ലഭിച്ചവരായിരിക്കും അവർ. ദീപിക പത്രത്തിൽ വന്ന വാർത്തയുടെ ഏതാനും വാചകങ്ങൾ ഇപ്രകാരമാണ്. കാലാവസ്ഥാ വ്യതിയാനം നിയന്ത്രിക്കാനും പരിസ്ഥിതി നാശം തടയാനും ധീരമായ നടപടികൾക്ക് തയ്യാറായില്ലെങ്കിൽ പറഞ്ഞറിയിക്കാനാവാത്ത ദുരിതങ്ങളാണ് മനുഷ്യരാശിയെ കാത്തിരിക്കുന്നതെന്ന് നൂറ്റി അൻപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പതിനൊന്നായിരം ശാസ്ത്രജ്ഞന്മാർ ഒപ്പുവെച്ച വാർത്തയാണിത്.
സുരക്ഷിതമായ ഭാവി വേണമെങ്കിൽ മനുഷ്യൻ ഇപ്പോഴത്തെ ജീവിത രീതി മാറ്റിയേ തീരൂ. നമുക്ക് ശാന്തരായി ഭയപ്പാടുകൂടാതെ ദൈവത്തിന്റെ കാരുണ്യ വലയത്തിൽ നിന്ന് ലഭിക്കുന്ന സുരക്ഷിതത്വം പൂർണ്ണമായും അനുഭവിച്ച് കഴിഞ്ഞുപോയ കാലങ്ങളിലെ എല്ലാവിധ തെറ്റുകളും തിരുത്തി ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
പരിശുദ്ധി പകരുന്ന റൂഹ, പരിശുദ്ധനാകുന്ന റൂഹ, പരിശുദ്ധി പകരുന്ന റൂഹ, പരിശുദ്ധനാകുന്ന റൂഹ, സ്നേഹാരൂപിയേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, ശക്തി പകർന്നിടണേ. അഗ്നികരങ്ങളുമായി നീ അഭിഷേകം പകർന്നിടണേ, നിത്യസഹായകനേ നിൻവരമേകണമേ. സ്നേഹം നിറയും ഹൃദയത്താൽ ഹല്ലേലൂയ പാടുവാൻ, സ്നേഹം നിറയും ഹൃദയത്താൽ ഹല്ലേലൂയ പാടുവാൻ, പുതു സൃഷ്ടികളായി മാറുവാൻ അണയു ദൈവാത്മാവേ, പുതു സൃഷ്ടികളായി മാറുവാൻ അണയു ദൈവാത്മാവേ. അഗ്നികരങ്ങളുമായി നീ അഭിഷേകം പകർന്നിടണേ, നിത്യസഹായകനേ നിൻവരമേകണമേ. പാപം നിറയും ലോകത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാൻ, പാപം നിറയും ലോകത്തിൽ വിശുദ്ധിയിൽ ജീവിക്കാൻ, ജീവസാക്ഷ്യങ്ങളായി മാറാൻ പകരു നിൻ ചൈതന്യം. ജീവസാക്ഷ്യങ്ങളായി മാറുവാൻ പകരു നിൻ ചൈതന്യം. അഗ്നികരങ്ങളുമായി നീ അഭിഷേകം പകർന്നിടണേ. നിത്യസഹായകനേ, നിൻ വരമേകണമേ. ജീവൻ പകരും സുവിശേഷം പാരെങ്ങും പകർന്നിടുവാൻ, ജീവൻ പകരും സുവിശേഷം പാരെങ്ങും പകർന്നിടുവാൻ, നിത്യം ആത്മാക്കളെ നേടുവാൻ ചൊരിയു നിന്ദാനങ്ങൾ. നിത്യം ആത്മാക്കളെ നേടുവാൻ ചൊരിയു നിന്ദാനങ്ങൾ. പരിശുദ്ധി പകരുന്ന റൂഹ, പരിശുദ്ധനാകുന്ന റൂഹ, പരിശുദ്ധി പകരുന്ന റൂഹ, പരിശുദ്ധനാകുന്ന റൂഹ, സ്നേഹാരൂപിയേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, ശക്തി പകർന്നിടണേ. അഗ്നികരങ്ങളുമായി നീ അഭിഷേകം പകർന്നിടണേ. നിത്യസഹായകനേ, നിൻ വരമേകണമേ.